ജാതി മത വർഗ ഭേദമന്യേ തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
സംസ്കരിച്ചത് മുതൽ കുടുംബത്തിന് ഗോപൻ സ്വാമിയല്ല, ദൈവമാണ്.
അച്ഛനൊക്കെ പണ്ട്, ഇപ്പൊ ദൈവമാണ്. ഭയങ്കര ശക്തിയാണ്.
ആ സമയമൊക്കെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് വിളിക്കും പൂജാ സമയം. ഭയങ്കര ശക്തിയുള്ള സ്ഥലമാണ്.
ശരിയാണ്, ഭയങ്കര ശക്തി തന്നെ. രാവിലെ തുടങ്ങിയ തിരക്കാണ് ഇപ്പോഴാണ് ഒന്ന് കുറഞ്ഞത്.
ദൈവത്തെ കാണാനായി ധാരാളം പേരാണ് ദിവസവും കാവുവിളാകത്തെത്തുന്നതെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്.
ഇപ്പൊ സംസാരിക്കാൻ ഒട്ടും സമയമില്ല. ഞാനും കുട്ടിച്ചേട്ടനും കൂടെ ആശ്രമത്തിലോട്ട് പോവാ. ഏത് ആശ്രമമെന്നോ? അപ്പൊ പത്രത്തിലൊന്നും വായിച്ചില്ലേ?
ഞങ്ങളൊന്ന് അന്വേഷിച്ചു. സന്ദർശകരായി ഒരു കുഞ്ഞിനെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം.
മകന്റെ തള്ളുകേട്ട് സമാധിയായ അച്ഛൻ വരെ ഒന്ന് ഞെട്ടിപ്പോയി കാണും. കൂടാതെ വിശ്വാസികൾക്കായി അമ്പലവും പണിയാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം. ശിവരാത്രിയോടനുബന്ധിച്ച് ലിംഗപ്രതിഷ്ഠയും ഉണ്ടാവും.
ഓ നിന്റെ ക്ഷേത്രം സമാധി ക്ഷേത്രമാക്കാനുള്ള അതിന്റെ അതിന്റെ ലിംഗപ്രതിഷ്ഠ ചെയ്യും. നമ്മുടെ ശിവരാത്രി അന്ന് ലിംഗപ്രതിഷ്ഠ.
രാമദാസ മോനെ, നീ പറയുന്നത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
എന്നാൽ സമാധിക്ക് ശേഷം മകൻ തള്ളിയതുപോലെയല്ല അമ്മ പറഞ്ഞത്. ശരിക്കും പട്ടിണിയാണ് മോനെ, പശുക്കളെ വരെ വിൽക്കേണ്ടി വന്നു.
അത് കറക്കണ പശുവാണ്. അപ്പൊ ആ പൈസ വെച്ചാണ് ഞങ്ങൾ ഇപ്പം ജീവിച്ചുകൊണ്ടിരുന്നത്.
അല്ല, അതിനെ കൊടുക്കാൻ പോവാണോ?
അതിനി കൊടുത്താൽ നമ്മളാരും കഷ്ടമാവും.
പാവം അമ്മ ഉള്ള വരുമാനം കൂടി മയിലാടിക്കുന്നിൽ ലിംഗം വാങ്ങാൻ കൊടുക്കേണ്ടി വന്നു. സംഘടനകൾ ആരും സഹായിക്കുന്നുമില്ല.
പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദൈവത്തെയൊക്കെ കാണാൻ ആര് വരും എന്നൊരു ചോദ്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
എന്തൊക്കെയായാലും അമ്പലം വരുമ്പോൾ ഭണ്ഡാരം എന്തായാലും ഉണ്ടാവും. എല്ലാം ദൈവം കാണുന്നുണ്ട്. അല്ല, ഗോപൻ സ്വാമി കാണുന്നുണ്ട്.